ഹലോ, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മുത്തശ്ശനെ ഒരാൾ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് ഇങ്ങനെ പറയുവാണ്, സാറിനെ കുറച്ച് മുമ്പ് വിളിച്ച അനഘയുടെ ബന്ധുവാണ് ഞാൻ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ കുട്ടി എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി കളഞ്ഞല്ലോ, പറയാനുള്ള കാര്യങ്ങൾ മൊത്തം പറഞ്ഞില്ല, എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടിക്ക് പെട്ടെന്ന് വയ്യാണ്ടായി, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു എന്ന് ആ ബന്ധു ഇങ്ങനെ പറയുന്നു മുത്തശ്ശനോട്. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, ആ അയ്യോ ആ കുട്ടിക്ക് എന്ത് പറ്റി, എന്താണ് അതിന് അസുഖം? അന്നേരം അവർ പറയും ബ്രെയിൻ ട്യൂമറാണ്, അർസിമൽ ആണ് എന്നൊക്കെ പറയും. ഹോസ്പിറ്റൽ പേരും പറയുന്നുണ്ട്. സാർ ഇവിടെ വരെ ഒന്ന് വരണം എന്നൊക്കെ ആ ബന്ധു ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശനപ്പോൾ അവർ ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ് ആകെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം സാറിവിടെ വരാൻ വരണം എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരത്തേക്കും ആദർശ് അങ്ങോട്ട് വരും. ആദർശ് വരുമ്പോഴേ ഈ മുത്തശ്ശൻ്റെ നിപ്പൊക്കെ കണ്ടിട്ട് ആദർശിനങ്ങോട്ട് ഭയങ്കര പേടിയാകും. അപ്പോൾ ഇങ്ങനെ ആദർശ് ഇങ്ങനെ പെട്ടെന്ന് ഓടിയെത്തിയിട്ട് എന്താ എന്ത് പറ്റി മുത്തശ്ശ എന്നൊക്കെ കാര്യം ഇങ്ങനെ ചോദിക്കും. അന്നേരം നമുക്ക് ആർ സി എം വരെ ഒന്ന് പോകണമെന്ന് പറയുവാണ്. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശൻ എന്തെങ്കിലും ക്ഷീണമുണ്ടോ, നമ്മൾ ആ ഹോസ്പിറ്റലിലല്ലല്ലോ പോകാറുള്ളത് എന്ന് പറയുമ്പോൾ, എനിക്ക് വേണ്ടിയല്ല, എനിക്കവിടെ ഒരു പെൺകുട്ടിയെ കാണാനുണ്ട്, പേരനഘ, നീ അറിയോ അങ്ങനെ ഒരു പെൺകുട്ടിയെ? ഇല്ല, ഞാനിപ്പോഴാ പേര് പോലും കേൾക്കുന്നത്, എന്താ മുത്തശ്ശ എന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല, നീ വാ എൻ്റെ കൂടെ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ പുറത്തേക്ക് ഇറങ്ങുക. മുത്തശ്ശനും ആദർശും കൂടെ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോഴേക്ക് അങ്ങോട്ടേക്ക് അഭിയും വരുന്നുണ്ട്. അന്നേരം അവനും വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അഭിയോട് പറയും, നീയും കൂടെ ഞങ്ങളുടെ കൂടെ ഹോസ്പിറ്റലിലേക്കൊന്ന് വാ എന്ന് പറയും. അങ്ങനെ മൂന്ന് പേരും കൂടെ ആദർശിൻ്റെ വണ്ടിക്കാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ആദർശിൻ്റെ വണ്ടി കയറി കഴിയുമ്പോഴേക്ക് അഭിയുടെ മുഖത്തൊരു കള്ളച്ചിരിയാണേ. എല്ലാം ഒപ്പിച്ചു വെച്ചിരിക്കുന്നത് അഭിയാണല്ലോ, അഭിക്ക് എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യാം, ആദർശ പെടാൻ പോവാണല്ലോ എന്നൊരു സന്തോഷം. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെ സംശയിച്ചു. എന്നിട്ട് പറയുവാണ്, എന്നെ ആ പെൺകുട്ടി വിളിച്ചൊരു കാര്യം പറഞ്ഞു, അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത് എന്നിങ്ങനെ പറയുമ്പോൾ അഭി പറയുന്നുണ്ട്, അങ്ങനെ പലരും പലതും വിളിച്ചു പറയും, അതിന് പല ഉദ്ദേശങ്ങളും കാണും അവർക്ക്, അതിൻ്റെ പുറകെയൊക്കെ നമ്മൾ ഇറങ്ങേണ്ട കാര്യമുണ്ടോ എന്നിങ്ങനെ അഭി ഇങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്നെ വിളിച്ചു പറഞ്ഞ കാര്യം അതുപോലൊരു സംഭവമാണ്. അങ്ങനെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് ശരിയല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ അറിയാനായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെടും. അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ, കാരണം അവൾ പറഞ്ഞത് എൻ്റെ കൊച്ചുമക്കളെ കുറിച്ചാണ് എന്ന് പറയും. എന്നിട്ട് അഭ അഭയോട് ചോദിക്കുന്നുണ്ട്, നീ അറിയോ അനഘ എന്നൊരു പെൺകുട്ടി, നീ അറിയോ എന്ന് ചോദിക്കും. അഭി, ഇല്ല, ഞാനിപ്പോഴാണ് കേൾക്കുന്നത്, അങ്ങനെ ഒരു പേര് പോലും ഞാനിപ്പോഴാണ് കേൾക്കുന്നത് എന്ന് പറയും. എങ്കിൽ അകത്തേക്ക് വാ എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ മൂന്ന് പേരുടെ അകത്തേക്ക് പോകുകയും അവർ മൂന്ന് പേരും I C യുവിന് ഫ്രണ്ടിൽ ചെല്ലുമ്പോൾ അവിടെ വേറെ രണ്ട് പേര് നിൽപ്പുണ്ട് കേട്ടോ.
അവരൊക്കെ അബിയുടെ ആൾക്കാരാണ്. ഏതായാലും അവരെ അടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും അവർ ഇങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങൾ അനഘയുടെ ബന്ധുക്കളാണ്, ആ കുട്ടിക്ക് ബ്രെയിൻ ട്യൂമറാണ്, തീരെ വയ്യാണ്ടായി, ഇനിയിപ്പോൾ എന്താകും സ്ഥിതി എന്നറിയില്ല, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് ഞങ്ങളാണ്, ആ കുട്ടിക്ക് കുറേ കാര്യങ്ങൾ സാറിനോട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ ഇങ്ങ് ഇറങ്ങി വരുവേ. അപ്പോൾ ഡോക്ടറോട് മുത്തശ്ശൻ ചോദിക്കും, അനഘയെന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന്. ബ്രെയിൻ ട്യൂമർ ആയിരുന്നു സാർ, ഇനിയിപ്പോൾ രക്ഷപ്പെടുന്ന കാര്യം സംശയമാണ്, ഏത് നിമിഷവും ആ കുട്ടി മരിക്കാവുന്ന അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അപ്പോൾ ഡോക്ടർ പറയും. മുത്തശ്ശൻ ചോദിക്കും, എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അന്നേരം ഇനിയിപ്പോൾ കാണാതിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ സാർ, കയറി കണ്ടു കണ്ടോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മുത്തശ്ശൻ ഐ സിയുലേക്ക് കയറി പോകുമ്പോൾ നല്ല ടെൻഷനോടെ നിൽക്കുകയാണ് അബി. ഈശ്വര, അവൾ എൻ്റെ പേരെങ്ങാനും വിളിച്ച് പറയുമോ, അങ്ങനെയാണെങ്കിൽ അതിൻ്റെ പ്ലാനിങ് മൊത്തം തകരുമല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നല്ല ടെൻഷനോടെയാണ് അബി അവിടെ നിൽക്കുന്നത്. ഏതായാലും മുത്തശ്ശൻ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അത്യാവശ്യം ബോധമൊക്കെ ഉണ്ട് കേട്ടോ അനഘയ്ക്ക് ആ സമയത്ത്. പക്ഷേ മുത്തശ്ശൻ പോയി കഴിയുന്നതേക്കും ആകെ ടെൻഷനാണ് അബിക്ക്. ഇനി മുത്തശ്ശനോട് സത്യം മൊത്തം വിളിച്ച് പറയുമോ അനഘ എന്നുള്ള ടെൻഷൻ. അപ്പോൾ ഈ ടെൻഷനൊക്കെ കാണുമ്പോൾ ആദർശിനൊരു സംശയം, എന്താടാ നിൻ്റെ മുഖത്ത് ആകെ ഒരു ടെൻഷൻ, നിനക്ക് ആ പെൺകുട്ടിയെങ്ങാനും അറിയോ ഇനി എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഏട്ടാ, ഞാൻ അറിയുന്നു അറിയൊന്നുമില്ല, ഞാനിപ്പോഴാ പേര് കേൾക്കുന്ന പോലും എന്നാണ് അബി പറയുന്നത്. ഏതായാലും മുത്തശ്ശൻ ഐ സിയുലുണ്ട്. മുത്തശ്ശൻ അനഘയോട് ചോദിക്കുകയാണ്, മോളെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്, എൻ്റെ പേര് മൂർത്തി എന്നാണ് എന്ന് പറയും. അപ്പോൾ അനഘ പറയും, എനിക്കറിയാം. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോൾ എന്നോടൊരു കാര്യം വിളിച്ചു പറഞ്ഞു, അത് പൂർത്തിയാക്കുന്നതിന് മുമ്പാണ് മോൾ ഫോൺ കട്ട് ചെയ്തത്, അപ്പോൾ എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നുണ്ട് എന്ന് പറയും. അന്നേരത്തേനും ഇങ്ങനെ ഒന്ന് മടിക്കും കേട്ടോ അനഘ. അന്നേരം സിസ്റ്റർ അവിടെ ഇരിക്കുന്ന ഒരു സിസ്റ്ററുണ്ട്, ആ സിസ്റ്ററിനോട് ഒരു കുറച്ച് നേരം പുറത്തേക്ക് നിൽക്കാമെന്ന് ചോദിക്കും. മുത്തശ്ശൻ അവരങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് മുത്തശ്ശൻ ചോദിക്കുകയാണ്, എനിക്ക് മൂന്ന് കൊച്ചുമക്കളാണുള്ളത്, അതിലാരാണ് മോളോട് തെറ്റ് ചെയ്തത് എന്ന് എനിക്കറിയണം, മോളുടെ കുട്ടിയുടെ അച്ഛൻ ഇവരിൽ ആരാണ് എന്ന് എനിക്കറിയണം, അവരുടെ പേര് ആദർശ്, അബി, അനി എന്നിങ്ങനെയാണ് എന്നിങ്ങനെ പറയും. അന്നേരത്തേക്കും അനഘ അങ്ങ് പറയാൻ തുടങ്ങും കേട്ടോ. അബി ഇങ്ങനെ എന്നിങ്ങനെ പറയാൻ വേണ്ടി ആ ആ പറയുമ്പോഴേക്കും ആകെ വയ്യാണ്ടായി അനഘ മരിച്ചു പോവുകയാണ്. അതായത് സത്യം മുത്തശ്ശൻ അറിയുന്നതിന് മുമ്പ് തന്നെ അനഘ മരിച്ചു പോകുന്നു. മുത്തശ്ശൻ പെട്ടെന്ന് സിസ്റ്ററിനെ വിളിക്കുകയാണ്. എന്തെങ്കിലും സിസ്റ്റർ വന്ന് നോക്കും നോക്കുമ്പോൾ അനക്കമൊന്നുമില്ല. പെട്ടെന്ന് ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരുന്നു.
ഡോക്ടർ വന്ന് പരിശോധിച്ചതിന് ശേഷം മുത്തശ്ശനോട് പറയുവാണ്, വേദനകളൊന്നുമില്ലാത്ത ലോകത്തേക്ക് ആ കുട്ടി യാത്രയായി സാർ. ആകെ വിഷമമാകുന്നു മുത്തശ്ശന്. മുത്തശ്ശൻ ആ അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വരുന്നേക്ക് അഭി ആകെ ടെൻഷനോടെ നിൽക്കുവാണ് കേട്ടോ. മുത്തശ്ശൻ ഇറങ്ങി വരുന്നതിന് മുമ്പേ അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, എന്താ മുത്തശ്ശൻ എന്തായി എന്ന് ചോദിക്കുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ പെൺകുട്ടി വേദനകളൊന്നുമില്ലാത്ത ലോകത്തേക്ക് യാത്രയായി. പക്ഷേ അവൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്നോട് പറഞ്ഞില്ല. നിങ്ങളിൽ ആരുടെയോ പേര് അവളുടെ നാവിൻ തുമ്പിലുണ്ടായിരുന്നു. പറയുന്നതിന് മുൻപേ അവൾ യാത്രയായി. അതുകൊണ്ട് സത്യം എന്താണെന്ന് എനിക്കറിയാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോഴേക്കും അഭിയുടെ മുഖം അങ്ങ് തെളിയും. അഭിക്ക് പെട്ടെന്ന് ഒരു സന്തോഷമൊക്കെ മുഖത്തിങ്ങനെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമില്ല, ആരും സത്യം വിളിച്ച് പറയാനില്ലല്ലോ എന്നൊരു സന്തോഷം. ഏതായാലും മുത്തശ്ശൻ അവിടുന്ന് പോകാൻ തുടങ്ങുന്നതിന് മുൻപ് അവിടെ അനഘയുടെ ബന്ധുക്കളാണെന്ന് പറഞ്ഞ് നിപ്പുണ്ടല്ലോ രണ്ടുപേര്. അത് അഭി ഏർപ്പാടാക്കിയേക്കുന്നവരാണ്. അവർ മുത്തശ്ശനോട് പറയുവാണ്, സാറേ, സാറ് പോകുന്നതിന് മുമ്പ് അനഘയുടെ വീട് വരെ സാറൊന്ന് ചെല്ലണം. അവിടെ ആ കുട്ടിയുടെ ഒരു മകളിരിപ്പുണ്ട്. അത് അതിനാരുമില്ല, അതിനെ ഒന്ന് കണ്ടിട്ട് വേണം സാറ് പോകാൻ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ട്, അത് നേരാ, നമുക്കൊന്ന് അവിടെ വരെ ഒന്ന് പോകാം. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ നമ്മൾ അങ്ങോട്ട് പോകുന്നതെന്ന്. അന്നേരം അതൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങ് പോരുകയാണേ. മുത്തശ്ശൻ അങ്ങ് പോയി കഴിയുമ്പോഴേക്കും അഭി എന്തൊക്കെയോ കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിൽക്കുന്നവന്മാരെ. എന്തായാലും പുറത്തേക്ക് വന്നതിന് ശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മൾ അങ്ങോട്ട് പോകുന്നതിന് കാരണമുണ്ട്. ആ അനഘയ്ക്കൊരു മകളുണ്ട്. ആ മകളുടെ അച്ഛൻ എൻ്റെ കൊച്ചുമക്കളിൽ ആരോ ആണ് എന്ന് എന്നാണ് അവൾ എന്നെ വിളിച്ച് ഫോൺ വിളിച്ച് പറഞ്ഞത്. അതാരാണെന്ന് അറിയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവൾക്കത് പറഞ്ഞ് പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. ആ എന്ന് പറഞ്ഞപ്പോഴേക്കും അവൾ ഈ ഭൂമിയിൽ നിന്ന് വിട പറയേണ്ടി വന്നു. എൻ്റെ മൂന്ന് കൊച്ചുമക്കളുടെയും പേര് തുടങ്ങുന്നത് ആയിലാണ്. അതുകൊണ്ട് ആരാണ് എന്ന് എനിക്ക് മനസ്സിലായില്ല. ഏതായാലും അവിടെ വരെ പോയേ പറ്റുള്ളൂ എന്ന് പറയും. എന്നിട്ട് അഭിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, അഭി നിനക്ക് ഇതിനകത്ത് എന്തെങ്കിലും അറിവുണ്ടോ? അപ്പോഴത്തേക്കും അഭി പറയും, ഇല്ല, ഞാൻ എനിക്കൊന്നും അറിയില്ല, ഞാനിപ്പോഴാണ് പേര് കേൾക്കുന്നത് പോലും എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശും അനിയും തെറ്റ് ചെയ്യില്ല എന്ന് എനിക്കറിയാം. പിന്നെ എനിക്ക് ഇത്തിരി സംശയമുള്ളത് നിന്നെയാണ്, അതുകൊണ്ടാണ് നിന്നോട് ചോദിച്ചതെന്ന് പറയുമ്പോൾ അഭി ഇല്ല എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിഷ്കളങ്കനായിട്ട് നിൽക്കുക കേട്ടോ. ഏതായാലും അനഘയുടെ വീട്ടിൽ അനഘയുടെ ബോഡിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്തിരുന്ന മോൾ ആകെപ്പാടെ കരയുന്നുണ്ട് കേട്ടോ. അമ്മേ കിടന്നുറങ്ങല്ലേ അമ്മ, എഴുന്നേക്ക്, എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകെ വിഷമിച്ചിരുന്ന് കരയുന്ന മോളെയും അതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മുത്തശ്ശനും ആദർശും അഭിയും കൂടെ അവിടെ ചെല്ലുന്നു. അവിടെ ചെന്ന് ഇങ്ങനെ ഇറങ്ങുന്നതിന് മുമ്പ് വണ്ടിയിലിരിക്കുമ്പോൾ മുത്തശ്ശൻ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. അന്നേരം ആദർശ് അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് എന്തെങ്കിലും അറിവുണ്ടോ ഇക്കാര്യത്തിൽ? ഉണ്ടെങ്കിൽ നീ അങ്ങ് തുറന്ന് പറഞ്ഞ് പറയ് എന്ന് പറയുമ്പോൾ, ഇല്ല ഏട്ടാ എനിക്കൊന്നും അറിയില്ല എന്നിങ്ങനെ അഭി ഇങ്ങനെ പറയുവാണ്. ഏതായാലും അവർ കാറിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നു. ഇറങ്ങി ഇങ്ങനെ നടന്നു പോരുമ്പോഴത്തേക്കും ആ രണ്ട് പേര് അഭി ഏർപ്പാടാക്കിയ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. അന്നേരം നടന്നു പോകുന്ന ഈ മുത്തശ്ശനോട് എന്തോ പറയാൻ വേണ്ടിയിട്ട് അഭി ഇങ്ങനെ കണ്ണ് കാണിക്കുന്നുണ്ട് കേട്ടോ അവരോട്. അപ്പം അവർ മുത്തശ്ശൻ്റെ അടുത്തോട്ട് വരും. എന്നിട്ട് പറയുന്നുണ്ട്, സാർ സാറിനെ ഒന്ന് കാണണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. അനഘ ഏതായാലും ഈ ഭൂമിയിൽ നിന്ന് പോയി. അവൾക്ക് അവളുടെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് സാറിനോട് പറയണമെന്നുണ്ടായിരുന്നു. ആ ആഗ്രഹങ്ങളൊക്കെ അവൾ ഞങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, ആരാണ് ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ, ഏതായാലും ആ കുട്ടി അകത്തിരിപ്പുണ്ട്, സാർ അകത്ത് പോയി അവരെ ഒന്ന് കണ്ടിട്ട് വാ, എന്നിട്ട് പറയാമെന്ന് പറയും. ഏതായാലും മുത്തശ്ശൻ അകത്തേക്ക് പോവുകയാണ്. പോയി കഴിയുമ്പോഴേക്കും ഈ ആദർശും മുത്തശ്ശനും അകത്തേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും അഭിയാണെങ്കിൽ അവരെ നോക്കി, എന്ന് വെച്ചാൽ ഇത്രയും പെട്ടെന്ന് ഇവരുടെ ആ പ്ലാനൊക്കെ അങ്ങ് വിജയിച്ചു എന്നുള്ള രീതിയിൽ അഭി ഇങ്ങനെ അവരെ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ അവരിങ്ങനെ ഒന്ന് നോക്കിയിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴേക്കും അവിടെ ബോഡി കിടപ്പുണ്ട്, ആൾക്കാരൊക്കെ അവിടെ ഇരിപ്പുണ്ട്. റീത്തൊക്കെ കൊണ്ടുവച്ച് ഓരോരുത്തരും പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യുന്നു. മുത്തശ്ശനും കയറി വന്ന് നിൽക്കുന്നു. ആദർശൊന്നും അറിയാത്ത പോലെ പാവം അത് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും വലിയ അടിയാ ആദർശിന് കിട്ടാൻ പോകുന്നതെന്ന് ആദർശിനറിയില്ലല്ലോ. അഭിയും അവിടെ കയറി വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. പക്ഷേ അവിടെ ഭിത്തിയിലാണെങ്കിൽ ആദർശിൻ്റെ വലിയൊരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ആദർശ് കാണുന്നില്ല പക്ഷേ അത്. അതുപോലെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ മാറി ടേബിളിൽ ആദർശും അനഘയൊക്കെ നിൽക്കുന്ന രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം അഭിയുടെ പ്ലാനാണ് കേട്ടോ. അഭി പയ്യെ തിരിഞ്ഞു നോക്കി എല്ലാം അവിടെ തന്നെ തന്നെ അവിടെ അവിടെ തന്നെയൊക്കെ എല്ലാം ഉണ്ടോയെന്നിങ്ങനെ ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അനഘയ്ക്ക് ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിച്ചതെന്നാട്ടോ. അനഘ വീട്ടിൽ വന്നത് ശേഷം മോൾക്ക് കളിപ്പാട്ടമൊക്കെ കൊടുത്തല്ലോ. അത് കഴിഞ്ഞ് മോളിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോളുടെ അടുത്ത് വന്നിട്ട് അനഘ പറയുന്നുണ്ട്, ഇന്ന് മോളുടെ അച്ഛൻ ഇങ്ങോട്ട് വരും, മോൾക്ക് അച്ഛനെ കാണാൻ പറ്റൂട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മോള് ഭയങ്കര സന്തോഷത്തോടെ അവിടെ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറേ നേരം ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചതിന് ശേഷം അനഘ ഇങ്ങനെ മനസ്സിൽ ഓർക്കുക, ഇനി താമസിച്ചാൽ ശരിയാകില്ല, മൂർത്തി സാറിനെ വിളിച്ച് എല്ലാ സത്യങ്ങളും പറയണം എന്നിങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഓർക്കുന്നു. എന്നിട്ട് ഫോണെടുത്ത് ഇങ്ങനെ മൂർത്തി സാറിനെ വിളിക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മുത്തശ്ശനും അനഘയും തമ്മിലുള്ള സംഭാഷണമാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പറയാണ്, ഒരാ സാറിൻ്റെ കൊച്ചുമക്കളിൽ ഒരാളാണ് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുമ്പോഴേക്കും അതാരാണെന്ന് ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അഭി എന്ന് പറയാൻ തുടങ്ങുന്ന അനഘയുടെ വാ വന്ന് വാ ഇങ്ങനെ കൈകൊണ്ട് പൊത്തുകയും അതിനുശേഷം അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിച്ചത് കട്ട് ചെയ്തിട്ട് ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഈ എപ്പിസോഡ് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ബാക്കി നല്ലൊരു എപ്പിസോഡുമായിട്ട് ഇനി നാളെ കാണാം. Okay, bye bye.